Hello guys, INSHA TRUTH here. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് നീരാളികളെക്കുറിച്ചാണ്. കടലിൽ കാണപ്പെടുന്ന ഒരു ജീവിയായ നീരാളിക്ക് കിനാവള്ളി എന്നും പേരുണ്ട്. ഏകദേശം 300-ൽ തരം നീരാളികളെ കടലിൽ കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ കണക്ക് അറിയാത്തതിന്റെ മൂന്നിൽ ഒരു ഭാഗം മാത്രമേ ഇത് വരൂ. പ്രത്യേകതകൾ നോക്കാം. നീരാളികളുടെ ശരീരത്തിൽ എല്ലുകളില്ല. ഇതാണ് ഇവയുടെ ഏറ്റവും വലിയ പ്രത്യേകത. കൂടാതെ ഇതിനു തന്റെ ശരീരം ചെറുതാക്കി ചെറിയ സ്ഥലത്തു കൂടി വളരെ ഞെരുങ്ങി കയറാൻ സാധിക്കുന്നു. നീരാളിക്ക് രണ്ട് വലിയ കണ്ണുകളുണ്ടാകും. ഇതിനു പ്രധാനമായും 8 കൈകളുണ്ട്. ഒരു കൈ നഷ്ടപ്പെട്ടാൽ ആ സ്ഥാനത്ത് പുതിയ ഒന്ന് വളർന്നു വരുന്നു. കൈകൾ ഉപയോഗിച്ചാണ് നീരാളികൾ സഞ്ചരിക്കുന്നതും ഇര പിടിക്കുന്നതും. ഇവയുടെ പ്രധാന ഇരകൾ ഞണ്ടുകളും നത്തയ്ക്ക കക്കകളുമാണ്. ഏറ്റവും വലിയ നീരാളിക്ക് 20 അടിയിലേറെ വലിപ്പമുണ്ട്. ഏറ്റവും ചെറിയ നീരാളിക്ക് 1 ഇഞ്ചിൽ താഴെ മാത്രമേ വലിപ്പമുള്ളൂ. ഒരു പെൺ നീരാളി ഒറ്റത്തവണ 1 ലക്ഷത്തിലേറെ മുട്ടകളിടുന്നു. ഈ മുട്ടകളുടെ സംരക്ഷണ ചുമതലയും പെൺ നീരാളിക്കാണ്. നീരാളിക്ക് 3 ഹൃദയങ്ങളുണ്ട്. പ്രത്യേക ചർമ്മകോശങ്ങൾ ഉപയോഗിച്ച് ആവശ്യാനുസരണം തന്റെ നിറവും രൂപവും മാറ്റാൻ നീരാളിക്ക് കഴിയുന്നു. ഇത് മറഞ്ഞിരിക്കാനും വേട്ടയാടാനും സഹായിക്കുന്നു. ഭീഷണിപ്പെടുമ്പോൾ വേട്ടക്കാരിൽ നിന്നും രക്ഷപ്പെടാൻ നീരാളി തന്റെ മഷി പുറത്തുവിടുന്നു. കൂടാതെ ഇവയ്ക്ക് വേഗം വെള്ളം പുറത്തുവിടാനും കഴിയുന്നു. നീരാളികൾ കടലിന്റെ അടിത്തട്ട്, പവിഴപ്പുറ്റുകൾ, മറ്റു സമുദ്രഭാഗങ്ങൾ എന്നിവിടങ്ങളിലാണ് വസിക്കുന്നത്. മിക്ക നീരാളിയിനങ്ങളും വളരെ കുറഞ്ഞ കാലയളവാണ് ജീവിക്കുന്നത്. പലതും 6 മാസക്കാലം വരെ ജീവിക്കുന്നുള്ളൂ. പ്രജനനശേഷം പെൺനീരാളികൾ മുട്ട വിരിയുന്നവരെ അവയെ സംരക്ഷിക്കുകയും അതിനുശേഷം മരിക്കുകയും ചെയ്യുന്നു. അകശേരുക്കളിൽ ഏറ്റവും ബുദ്ധിയുള്ള ജീവിയാണ് നീരാളി. പ്രശ്നങ്ങൾ പരിഹരിക്കാനും മനുഷ്യരെ തിരിച്ചറിയാനും ഇവയ്ക്ക് സാധിക്കും. നീരാളികൾക്ക് നീല രക്തമാണുള്ളത്. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.